ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും വളരെ ബുദ്ധിമുട്ടോടുകൂടി അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് അതിജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന പ്രതിസന്ധികളെ പോലും പല ആൾക്കാരും വളരെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പറയാറുണ്ട്, ആ വ്യക്തി വളരെ മനക്കരുത്തുള്ള ആളാണ്, അല്ലെങ്കിൽ മെൻ്റലി വളരെയധികം സ്ട്രോങ് ആയ ആൾക്കാരാണെന്ന്. നമുക്ക് ജീവിതത്തിലെ പല സാഹചര്യങ്ങളിലും ഇല്ലാതെ പോകുന്നതും അതുതന്നെയാണ്, ഈ ഒരു മനക്കരുത്ത് എന്നുള്ളത്. അപ്പോൾ മനസ്സിനുള്ള കരുത്ത് എന്ന് പറയുന്നത് ശരീരത്തിനുള്ള ശക്തിയേക്കാൾ വളരെ വലുതാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതിനെ ഓരോരുത്തരും എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ കാണുന്ന ഓരോ വ്യക്തികളെയും വേറിട്ടതാക്കുന്നത്. ഇപ്പോൾ ഭയമില്ലാത്തത് മനക്കരുത്തല്ല, അല്ലെങ്കിൽ ഭയത്തോടെയും ദൗർബല്യങ്ങളോടെയും ജീവിക്കുമ്പോഴും ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറുന്നതാണ് മനക്കരുത്ത്. അല്ലെങ്കിൽ നമ്മൾ തോറ്റു പോകുന്നു എന്ന് തോന്നുന്നിടത്ത് നിന്ന്, അല്ലെങ്കിൽ നമ്മൾ വീണ് പോയിടത്ത് നിന്ന് വീണ്ടും എണീറ്റ് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് കുതിക്കുന്നതിനുള്ള ഒരു മനസ്സാണ് നമ്മൾ മനക്കരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മളെയൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഈ മനക്കരുത്ത് എന്ന് പറയുന്നൊരു കാര്യം തന്നെയാണ്. ഇത്രയധികം മെൻ്റലി സ്ട്രോങ് ആവുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പം മനക്കരുത്തുള്ളവരുടെ പെരുമാറ്റ രീതികൾ അവരുടെ ആത്മവിശ്വാസത്തെയും അല്ലെങ്കിൽ ആത്മനിയന്ത്രണത്തെയും അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നും പറയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ അങ്ങനെയുള്ള ആ വ്യക്തികൾ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നോക്കുമ്പോൾ അതിൽ ആദ്യം പറയേണ്ടത് ഇവർ വിമർശനങ്ങളെ വളരെയധികം പോസിറ്റീവായി എടുക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ്. കാരണം അത് ഇവരുടെ നല്ലൊരു ക്വാളിറ്റിയാണ്. ഇപ്പോൾ ക്രിറ്റിസിസം കേൾക്കുമ്പോൾ തളർന്നു പോകാതെ എന്തുകൊണ്ട് ആൾക്കാർ തന്നെപ്പറ്റി ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുക. ഇപ്പോൾ നമ്മുടെ പോരായ്മകളാണ് അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളാണ് മറ്റൊരാൾ ക്രിറ്റിസിസം പറയുന്നതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നതെങ്കിൽ അത് ആ ഒരു സ്വഭാവം മാറ്റുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നെഗറ്റീവ് ക്വാളിറ്റി മാറ്റുന്നതിന് നമുക്ക് തിരുത്താനുള്ള നല്ലൊരു അവസരമാക്കി അതിനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം മിത്രങ്ങളെക്കാൾ പലപ്പോഴും ശത്രുക്കളായിരിക്കും വിമർശനങ്ങളിലൂടെ ഈ രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് മിത്രങ്ങൾ ഒരിക്കലും നമ്മുടെ കുറവുകളൊന്നും പറയില്ല, എപ്പോഴും നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ വളരെ പോസിറ്റീവായിട്ട് മാത്രമേ പറയാറുള്ളൂ. പക്ഷേ നമ്മളോട് ശത്രുതാ മനോഭാവമുള്ള ആൾക്കാരായിരിക്കും പല സാഹചര്യങ്ങളിലും നീ ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമ്മളെ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും ആ വിമർശനങ്ങളെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക, അതിനെ തിരുത്താനുള്ള അവസരങ്ങളാക്കി മാറ്റുക. അതാണ് നമുക്ക് ലൈഫിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇനി രണ്ടാമത് പറയേണ്ടത് സ്വയം ജീവിതത്തിൽ വളർച്ച ഉണ്ടാക്കുന്നതിന് ഒരു ലിമിറ്റ്സും ഇല്ലാത്ത അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഇതുപോലെ വളരെയധികം മനക്കരുത്തുള്ളവർ അല്ലെങ്കിൽ വളരെ മെൻ്റലി സ്ട്രോങ് ആയവർ. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഒരിക്കലും ജീവിതത്തിൽ തനിക്ക് ഇത്രയും മതി അല്ലെങ്കിൽ ഇതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് ചിന്തിക്കാറില്ല. പകരം ഇതിനേക്കാൾ മുകളിൽ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഉയരങ്ങൾ കീഴടക്കാൻ എന്ത് ചെയ്യാം അല്ലെങ്കിൽ അതിനുവേണ്ടി എങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാം എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇനി മൂന്നാമത്തെ പോയിന്റ് മാറ്റങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. കാരണം സാധാരണ രീതികളെ മാറ്റി പുതിയ വഴികൾ തിരയുന്നവരായിരിക്കും ഇതുപോലെ വളരെയധികം മെൻ്റലി സ്ട്രോങ് ആയ ആൾക്കാർ. ഇവർ ഒരിക്കലും മാറ്റങ്ങളെ ഭയപ്പെടുന്നില്ല എന്നുള്ളതാണ്. പകരം ആ മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് പുതിയതായി എന്ത് ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫ് വളരെയധികം കംഫർട്ടാണ് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കംഫർട്ട് സോണിൽ തന്നെയാണ് ഫുൾ ടൈം പോകുന്നതെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിന് ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല എന്നുള്ളത് വളരെ 100% വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എപ്പോഴാണോ ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് നമ്മൾ വെളിയിലേക്ക് വരാൻ തയ്യാറാവുന്നത് ആ നിമിഷം തൊട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മളെന്നും അതുപോലെ ഒരേ രീതിയിൽ നമ്മൾ ഉറങ്ങുന്നു, ഉണരുന്നു, നമ്മുടെ ജോലി ചെയ്യുന്നു, ഇതുപോലെ തന്നെയാണ് ജീവിതം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അതിൽ യാതൊരു ഗ്രോത്തും കാണില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത് മനക്കരുത്തുള്ളവർ അനാവശ്യമായ അഭിപ്രായ പ്രകടനങ്ങൾക്ക് നിൽക്കാറില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് എപ്പോഴും എവിടെ എങ്ങനെ ആരോട് പ്രതികരിക്കണം എന്നുള്ളത് അല്ലെങ്കിൽ എവിടെ എന്ത് പറയണം എന്നുള്ളത് നല്ല ധാരണയുള്ള കൂട്ടത്തിലാണ്. അതുപോലെ തന്നെയാണ് ഏത് സിറ്റുവേഷനിൽ സൈലൻ്റായി നിൽക്കണം എന്ന് അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടിടത്ത് മാത്രമേ പ്രതികരിക്കാവൂ എന്നൊക്കെ വളരെ വ്യക്തമായ ധാരണയുള്ള ആൾക്കാരായിരിക്കും. അപ്പം നമുക്ക് ഏറ്റവും ദേഷ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അധികം റിയാക്ട് ചെയ്യാൻ തോന്നുന്ന സമയത്തൊക്കെ നമ്മൾ സെൽഫ് കൺട്രോൾ നഷ്ടപ്പെടാതെ വളരെ സൈലൻ്റായി നിൽക്കാൻ കഴിയുന്നെങ്കിൽ നിങ്ങൾ മെൻ്റലി വളരെയധികം സ്ട്രോങ് ആയ ഒരാളാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുക. കാരണം അത്രയ്ക്ക് മെൻ്റലി സ്ട്രോങ് ആയവർക്ക് മാത്രമേ ഇത്രയും ദേഷ്യം വരുന്ന സാഹചര്യങ്ങളിൽ പോലും വളരെ കൂളായിട്ട് അല്ലെങ്കിൽ വളരെ സമാധാനത്തോടു കൂടി ഇത്രയും സൈലൻ്റായിട്ട് നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം സൈലൻ്റായി നിൽക്കുക എന്നുള്ളത് നമ്മൾ ഒരുപാട് റിയാക്ട് ചെയ്യുന്നതിനേക്കാൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി പറയേണ്ടത് ദയയും കരുണയും പ്രകടിപ്പിക്കുക എന്നുള്ളത് ഇത്തരക്കാരുടെ ഒരു സ്വഭാവമാണ്. കാരണം മനക്കരുത്തുണ്ടാവുക എന്നുള്ളത് വളരെയധികം ഹാർഡായി പെരുമാറുക അല്ലെങ്കിൽ വളരെ ഹാർഷായി പെരുമാറുക എന്നുള്ളതല്ല. പകരം വളരെ അനുകമ്പയും വാത്സല്യവും ഒക്കെ മനസ്സിലും പ്രവൃത്തിയിലും വേണം എന്നുള്ളത് കൂടിയാണ്. അല്ലെങ്കിൽ നമ്മൾ വളരെ മോശമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുക എന്നൊരർത്ഥം അതിനില്ല എന്നുള്ളതാണ്. ഇനി മെൻ്റലി സ്ട്രോങ് ആയ വ്യക്തി ഒരിക്കലും ഒരു കാര്യങ്ങളിലും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നിൽക്കാറില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇപ്പം എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും അതെല്ലാം 100% വിജയമാവണം അല്ലെങ്കിൽ വളരെയധികം സക്സസ്സിലെത്തും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിൽ പരാജയങ്ങളോ പോരായ്മകളോ തോൽവികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നേക്കാം എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ പ്രശ്നങ്ങളും പരാജയങ്ങളൊക്കെ വന്നാലും ഈ മനക്കരുത്തുള്ള ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യുന്നതെന്നറിയോ? അവർ 100% അതിൻ്റെ ഉത്തരവാദിത്തം അവർ സ്വയം ഏറ്റെടുക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ ചുമലിൽ കുറ്റപ്പെടുത്തലുകൾക്കും പഴിചാരലുകൾക്കും ഒന്നും നിൽക്കാറില്ല. ആ ഉത്തരവാദിത്വം ഇപ്പം വിജയമായാലും പരാജയമായാലും അവർ 100% അത് ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത് പറയേണ്ടത്, മെന്റലി സ്ട്രോങ് ആയ ഒരാൾ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും ലക്ഷ്യത്തിൽ എത്തും വരെ ഇടറാതെ തന്നെ അതിനു വേണ്ടി മുമ്പോട്ട് മുമ്പോട്ട് വളരെ ഹാർഡായിട്ട് പരിശ്രമിക്കും എന്നുള്ളതാണ്. ഇപ്പൊ വിജയിച്ചേ മതിയാകൂ എന്ന വാശിയോടെ ജീവിതത്തിൽ മുന്നേറും. അല്ലാതെ ഒരു ലക്ഷ്യങ്ങളും എനിക്ക് ഈ ലക്ഷ്യം എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തതാണ് അല്ലെങ്കിൽ വളരെ കഠിനമാണ് എന്ന് വിചാരിച്ചത് ഒരിക്കലും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സ്വഭാവക്കാരല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നല്ല സ്ട്രോങ് മെൻറ്റാലിറ്റി ഉള്ള ഒരാൾ സ്വന്തം ഉത്തരവാദിത്തങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും ആയിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നതെന്നാണ്. കാരണം നമ്മൾ പല വ്യക്തികളെ കാണുമ്പോൾ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷേ ഇതിനൊക്കെ മുകളിൽ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് വീക്ക്നെസ് കാണും. അതായത് വളരെയധികം ഇഷ്ടമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ദൗർബല്യങ്ങൾ പോലുള്ള സ്വഭാവങ്ങൾ കാണും. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് ഇഷ്ടങ്ങൾ ഈ ഉത്തരവാദിത്തത്തിന് മുകളിൽ ഇഷ്ടങ്ങൾ പോകാറുണ്ട്. അതായത് എൻ്റെ കടമയാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് എൻ്റെ ആവശ്യമാണ് എന്നുള്ള ചിന്തകൾക്ക് മുകളിൽ അവരുടെ ആ ഒരു പ്രിയപ്പെട്ട ഇഷ്ടങ്ങൾ പോകുമ്പോൾ അവരൊരിക്കലും അതിനു വേണ്ടി ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ശ്രമിക്കാറില്ല സാധാരണ വ്യക്തികളാണെങ്കിൽ. പക്ഷേ ഇത്രയും മനക്കരുത്തുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് എത്ര ഇഷ്ടങ്ങളുണ്ടെങ്കിലും അതിനു മുകളിൽ, ആ ഇഷ്ടങ്ങൾക്ക് മുകളിൽ അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് ഒരു നിമിഷം പോലും വ്യതിചലിക്കാതെ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ഇഷ്ടങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒരുമിച്ച് സമന്വയിപ്പിച്ച് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ മെൻ്റലി സ്ട്രോങ് ആയ ആൾക്കാർ ജീവിതത്തിൽ എന്നും വിജയിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്. ഇനി ഇത്തരക്കാർ നിരന്തരം സെൽഫ് അനലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. സെൽഫ് അനലൈസ് മീൻസ് സ്വയം വിലയിരുത്തുക, ആത്മപരിശോധന നടത്തുക. കാരണം താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ തെറ്റുകൾ അങ്ങനെയുള്ള വീഴ്ചകൾ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ, ഇപ്പം തെറ്റുകൾ സ്വീകരിക്കാനും അല്ലെങ്കിൽ അതുപോലെ തിരുത്താനും ഇവർ വളരെയധികം മനസ്സ് കാണിക്കുന്നു, അല്ലെങ്കിൽ അതിന് യാതൊരു മടിയും ഇല്ലാത്ത കൂട്ടരാണ് ഈ ഒരു മനക്കരുത്തുള്ള ആൾക്കാരെന്ന് പറയുന്നത്. ഇനി പ്രതിസന്ധികളിൽ വളരെ ബോൾഡായിട്ട് അല്ലെങ്കിൽ വളരെ ക്ലാരിറ്റിയോട് കൂടി ഇവർ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ശൈലി വളരെയധികം സംവേദനാത്മകവും സുതാര്യവുമാണ്. അതിൽ ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ മറയുടെ ആവശ്യമൊന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവർ വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യാനോ പൊട്ടിത്തെറിക്കാനോ നിൽക്കാറില്ല. പകരം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വളരെ മെച്യൂരിറ്റിയോട് കൂടിയാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിനി ഈ ഒരു കൂട്ടരുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മനക്കരുത്തില്ല എന്ന് പറയുമ്പോഴും പലപ്പോഴും പല സാഹചര്യങ്ങളാണ് നമുക്ക് മനക്കരുത്ത് ഉണ്ടാക്കി തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ജീവിതം നല്ല സന്തോഷത്തിലിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് നമ്മൾ ചിന്തിക്കാൻ പോലും പേടിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചിന്തകളിലോ സ്വപ്നങ്ങളിൽ പോലും ഇല്ലാത്ത കാര്യങ്ങൾ, അത് ഓർക്കാൻ പോലും പേടിയുള്ള നമ്മൾ അതേ ഒരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വന്നാൽ നമുക്കത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുള്ളതാണ്. പല സാഹചര്യങ്ങളിലും നമുക്ക് ബോൾഡാണ് അല്ലെങ്കിൽ നമുക്കിത് ഫേസ് ചെയ്യാൻ പറ്റും എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്നൊരു പാഠം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ചിന്തകളിൽ ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുഖാമുഖം വരുമ്പോൾ നമുക്കത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ, നമുക്ക് വേറൊരു വഴിയില്ല എന്ന് വരുമ്പോൾ നമ്മളത് ഫേസ് ചെയ്യാൻ മാനസികമായി തയ്യാറാകും, അല്ലെങ്കിൽ നമുക്കതിനൊരു ബോൾഡ്നെസ് വരും, നമുക്കതിനൊരു ധൈര്യം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ മനസ്സ് എന്ന് പറയുന്നതാണ് ഓരോ വ്യക്തിയുടെ ഏറ്റവും വലിയ ആയുധം എന്നുള്ളത്. കാരണം അതിനെ ശക്തമാക്കുകയാണ് വേണ്ടത്. മനക്കരുത്തുള്ളവരെ ലോകം ഒരിക്കലും അതിജീവിക്കാനല്ല, അല്ലെങ്കിൽ ആ ഒരു ലോകത്തെ മാറ്റിമറിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളതാണ് പറയേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ വരും, അല്ലെങ്കിൽ പ്രതിസന്ധികൾ വരും. അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. അതിനെ വളരെ എന്താണ് മുഖാമുഖം നിന്ന് അതിനെ വളരെ ധൈര്യത്തോടെ നേരിടുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ മനക്കരുത്തുള്ള ആൾക്കാരെ നമ്മൾ ഇങ്ങനെയൊക്കെ എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ അവർ വളരെയധികം വെൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. കാരണം എല്ലാ കാര്യങ്ങളിലും ഒരടുക്കും ചിട്ടയും കാണും, അല്ലെങ്കിൽ വളരെ നന്നായിട്ട് എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം എന്ന് വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. പിന്നെ വളരെ നന്നായിട്ട് ടൈം യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവരുടെ കാര്യങ്ങൾ അവർ ചാർട്ട് ചെയ്ത് അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് ടൈം മാനേജ് ചെയ്യുന്നവരായിരിക്കും. പിന്നെ സ്വയം പോരായ്മകൾ തോന്നുമ്പോഴൊക്കെ ഇവർ നിരന്തരം സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ സ്വയം ഇവർ ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം പരിശ്രമിക്കുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. ഇനി വളരെയധികം ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളവരായിരിക്കും. ഇപ്പോൾ മറ്റൊരാളുടെ വിഷമങ്ങൾ കാണുമ്പോഴോ സങ്കടങ്ങളോ കാണുമ്പോഴോ അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഒരു 100% അങ്ങനെ ഒരു മനസ്സുള്ള ആൾക്കാരായിരിക്കും. മാത്രമല്ല അവരോട് ആരെങ്കിലും ചെയ്ത തെറ്റുകൾ ഒരു മടിയും കൂടാതെ അത് ക്ഷമിക്കാൻ അല്ലെങ്കിൽ അതിന് മാപ്പ് കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരായിരിക്കും മെൻ്റലി സ്ട്രോങ് ആയ ആൾക്കാർ. കാരണം അത്രയ്ക്ക് മനക്കരുത്തുള്ളവർക്ക് മാത്രമേ തങ്ങളോട് ചെയ്ത കാര്യങ്ങൾ ക്ഷമിക്കാനും ആ സാരമില്ല എന്നൊന്ന് ചിന്തിക്കാനും കഴിയൂ എന്നുള്ളതാണ് വാസ്തവം. ഇനി പറയേണ്ടത്, ഇവരുടെ ജീവിതത്തിൽ ഒറ്റയ്ക്കാണെങ്കിലും ലൈഫ് വളരെയധികം എൻജോയ് ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും. കാരണം ഇവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇവർ കൊടുക്കുന്ന പ്രയോറിറ്റീസ് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ചിന്തിച്ച് വളരെ ഭംഗിയായിട്ട് സ്വയം ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങൾ ഇവർ മാക്സിമം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ എഴുതുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതർ ആക്ടിവിറ്റീസ്, ഇങ്ങനെ എന്തിലും 100% കൊടുത്ത് വളരെ സന്തോഷമായിട്ട് ആ നിമിഷം ഹാപ്പി ആയിട്ടിരിക്കുന്നതിന് ഇവർക്ക് കഴിയും. കാരണം ഇവർ വളരെ മെൻ്റലി അത്രയ്ക്ക് സ്ട്രോങ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വിഷയത്തിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. ഇതിനേക്കാൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ മനക്കരുത്ത് നിങ്ങൾക്ക് കിട്ടിയ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഫേസ് ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കത് ഫേസ് ചെയ്യേണ്ടി വന്ന സിറ്റുവേഷൻസ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കമൻറ്റിലൊന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി എന്നെ ഇന്ന് ആദ്യമായാണ് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി പറയേണ്ടത് നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ ഓരോരുത്തരും എന്നെ കണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി.